Hello guys, welcome to my YouTube channel. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞു കൊണ്ടുവന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ എട്ട് വരെ നിങ്ങൾ മനുഷ്യൻ എന്ന സൃഷ്ടി, ആര് മനുഷ്യനെ ഉണ്ടാക്കി, ആരാണ് മനുഷ്യൻ്റെ സൃഷ്ടികർത്താവ് എന്നൊക്കെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് വളരെ വ്യക്തമായി രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിൽ നിന്ന് മുപ്പതാമത്തെ വചനം വചനം മുതൽ മുപ്പത്തി എട്ടാമത്തെ വചനം വരെ ഞാൻ നിങ്ങൾക്ക് വളരെ സുന്ദരമായി എനിക്ക് മനസ്സിലായ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. കൂടുതൽ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇത് പറയാനുണ്ടായ കാരണം, യുക്തിവാദിയായ മൈത്രാനോട് യുക്തിവാദികൾ മൊത്തത്തിലും സ്വീകരിച്ചു വരുന്നൊരു നിയമമാണ് കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന കാര്യം. അതിനവർ മനസ്സിലാക്കിയത് ചാൾസ് ഡാർവിൻ ആകെ എഴുപത്തിമൂന്ന് വർഷം ജീവിച്ചു. അതിൽ തന്നെ അദ്ദേഹം പഠനം നടത്തി, വളരെ കുറച്ച് നാൾ പഠനം നടത്തി. പ്രായമായതിനു ശേഷം കോളേജ്, സ്കൂള്, കോളേജെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു, ക്രിസ്തു മത വിശ്വാസിയായിരുന്നു കുടുംബം. അമ്മക്ക് മാത്രമേ അതിൽ വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതും നിങ്ങൾക്കത് മനസ്സിലായ മനസ്സിലാവും. അങ്ങനെ യുക്തിവാദികളായ മനുഷ്യർ ഒരിക്കലും ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് അംഗീകരിക്കും. അവർ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കും ഇങ്ങനെ സൃഷ്ടാവില്ല എന്ന്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ആദമിൻ്റെ സന്തതികളായിട്ടാണല്ലോ, ആദമിൽ നിന്നാണല്ലോ മനുഷ്യരുണ്ടായത് എന്ന ചോദ്യത്തിന് മറുപടിയായി നൽകുന്നത് അങ്ങനെയൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഒരു അവർക്ക് തോന്നുന്ന രൂപത്തിലൊരു വ്യാഖ്യാനം നടത്തിയാണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ പാർട്ട് വണ്ണിൽ അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തിനോട് ചോദിക്കുന്നതുമായ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങിയത്. അങ്ങനെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാനുള്ള അവസാനിപ്പിക്കല്ല, ഈ ഒരു വിഷയം മനുഷ്യൻ്റെ ഉൽപ്പത്തിയും മനുഷ്യ ഭൂമിക്ക് വരുന്ന രംഗങ്ങളും എല്ലാം ഞാൻ വിശദീകരിക്കുന്ന വീഡിയോ ചെയ്തു. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മനുഷ്യരുടെ മാനുഫാക്ചർ മാനുവലാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വസ്തുവിന് ഒരു മാനുഫാക്ചർ മാനുവൽ ഒരു കമ്പനി നിർമ്മിക്കും. അതിന് ഞാൻ ഉദാഹരണമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നത് പാനസോണിക്കിൻ്റെ ഒരു മിക്സിയാണ്. അത് കാരണം ഞങ്ങളെ വീട്ടിൽ ആ പാനസോണിക്കിൻ്റെ മിക്സി വാങ്ങിയപ്പോൾ അതിൻ്റെ മാനുഫാക്ചർ മാനുവൽ എടുത്തുകൊണ്ട് ഞാൻ വായിച്ചു. വായിച്ചപ്പോൾ അതിൽ ചെറിയ ഒരു അക്കത്തിൽ എഴുതിയിട്ടുണ്ട്, അവരെ മേലിൽ കേസ് കൊടുക്കാതെ നിൽക്കാൻ. എന്ത്? ഈ കമ്പനി ഇന്ന പ്രൊഡക്റ്റ് ഇന്ന ആവശ്യത്തിന് വേണ്ടി ഇത് ഇറക്കിയതാണ്, അത് ഇന്ന രൂപത്തിലേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ആ രൂപത്തിലല്ലാതെ നിങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം കേടുവരുത്തിയിട്ട് കമ്പനീൻ്റെ മേലിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ യാതൊരുവിധ വകുപ്പുമില്ല എന്ന് അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറേ കാലം അതിൻ്റെ ഉണ്ടായിരുന്നത്. അപ്പൊ അത്ര ധൈര്യമായിട്ട് ഞാൻ പറയാൻ കാരണം ഞാനത് വായിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും അത് വായിക്കാം, മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഇത്ര സങ്കീർണമായ ഈ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തതിൻ്റെ ശേഷം ഈ മനുഷ്യനെ അങ്ങനെ തന്നെ വെറുതെ അല അലഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ വിട്ടിട്ടില്ല. അന്നു മുതൽ, ആ നിമിഷം മുതൽ ഭൂമിയിലേക്ക് വരുന്നത് വരെ, വന്നതിന് ശേഷവും മാർഗദർശനങ്ങൾ അള്ളാഹു അതാത് കാലഘട്ടത്തിൽ പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് ആ മനുഷ്യരെ തെറ്റിൽ നിന്ന് വീണ്ടും നന്മയിലേക്ക് കൊണ്ടുവരുന്ന പ്രക്രിയ അന്നും തുടങ്ങിയിട്ടുണ്ട്, ഇന്നും അതുണ്ട്. ഇന്നെങ്ങനെയുള്ളത്? ഓരോ കാലഘട്ടത്തിലും അതാത് കാലഘട്ടത്തിൽ പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് പ്രകാ പ്രവാചകന്മാർ. അത് ക്രിസ്ത്യാനികളും അംഗീകരിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനികളും അംഗീകരിക്കുന്നുണ്ട്. മൂസാ നബി, ഈസാ നബി, ദാവൂദ് നബി, സുലൈമാൻ നബി, ഇങ്ങനെ പല നബിമാരും, ക്രമത്തിൽ ഞാൻ പറയില്ല, പല നബിമാരും അതാത് മൂസക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പത്ത് കൽപ്പനകൾ, ടെൻ കമാൻഡ്മെന്റ്സ് തന്നെ കൊടുത്ത തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ മൂസാ നബിക്ക് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്, ഈസാ നബിക്ക് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്, സുലൈമാൻ, എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്. വേദഗ്രന്ഥം നൽകുക എന്ന് പറഞ്ഞാൽ സന്ദേശം, അള്ളാഹുവിൻ്റെ സന്ദേശം. അത് പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? എൻ്റെ പക്കൽ നിന്നുള്ള സന്ദേശം നിങ്ങൾക്ക് വന്നെത്തുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ആരാണോ അതിനെ പിൻപറ്റുന്നത് അവർ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടി വരില്ല, ഒന്നും ചെയ്യേണ്ടി വരില്ല. എന്നാൽ എൻ്റെ സന്ദേശത്തിനെയും എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും ആരാണോ തള്ളിക്കളയുന്നത് അവർക്ക് ശാശ്വതമായ നരകമായിരിക്കും, ശിക്ഷയായിരിക്കും. അതങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഈ മനുഷ്യൻ്റെ ദൗത്യം ഭൂമിയിൽ മാന്യമായി നല്ല രീതിയിൽ ജീവിച്ചു പോകണമെന്നാണ്. എന്നാൽ തെറ്റും ശരിയും മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനെയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ആദം നബി തെറ്റ് ചെയ്തപ്പോൾ അള്ളാഹു അത് പുറത്തു കൊടുത്തു. ഇനി വരാൻ വരുന്ന മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടും മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള തെറ്റുകൾ വരാം. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം മനുഷ്യൻ. മാറി നിന്നുകൊണ്ട് മാതൃകാപരമായിട്ട് ജീവിക്കണം. അതിന്ന് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇനി പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ ഒരു ആയത്ത് നോക്കൂ.
ആലു ഇമ്രാൻ എന്ന് പറയുന്ന ആയത്ത് മൂന്നാമത്തെ അധ്യായം, അതിൽ നൂറ്റി മുപ്പത്തഞ്ച നൂറ്റി മുപ്പത്തഞ്ചാമത്തെ വചനവും നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനവും പറയുന്നത് എന്താണ്? വല്ല നീചവൃത്തിയും ചെയ്തു പോയാൽ, ഒരു മനുഷ്യൻ വല്ല നീചവൃത്തിയും ചെയ്തു പോയാൽ അഥവാ സ്വന്തത്തോട് തന്നെ വല്ല ദ്രോഹവും ചെയ്തു പോയാൽ അള്ളാഹുവെ ഓർക്കുകയും പെട്ടെന്ന് അത് ശരിയല്ല ഞാൻ ചെയ്തത് എന്ന് ബോധത്തോടു കൂടി മനസ്സിലാക്കുകയും തങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് തേടുകയും ചെയ്തു പോയ തെറ്റിന് വേഗം പശ്ചാത്താപിക്കുകയും തേടുകയും മാപ്പ് തേടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പാപം പൊറുക്കുവാൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? എന്തോ ഒരു സ്നേഹത്തിലാണ് അള്ളാഹു ചോദിക്കുന്നത്. ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ടും തെറ്റ് പറ്റിപ്പോയി, പറ്റി എങ്ങനെ ആദം നബിക്ക് പറ്റിയതുപോലെ തന്നെ തെറ്റ് പറ്റിപ്പോയി. പറ്റിപ്പോയാൽ എന്ത് ചെയ്യും? അത് ചെറുതാകട്ടെ വലുതാകട്ടെ എന്തോ ആകട്ടെ, ചെയ്തു പോയാൽ നിങ്ങളെ പാപം അള്ളാഹു അല്ലാതെ വേറെ ആര് പുറത്തു തരുന്ന അള്ളാഹു ചോദിക്കാണ്. എന്നിട്ട് ആരാണ് പുറത്തു തരുന്നത്? ചെയ്തു പോയ ദുഷ്പ്രവൃത്തിയിൽ അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിൽക്കാത്തവരാകുന്നു അവർ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാതെ അബദ്ധത്തിൽ നിങ്ങളുടെ വീഴ്ച സംഭവിച്ചു പോയാൽ ഉടനടി അതിനെ പശ്ചാത്താപിക്കുക. ആരോട്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇത് കേൾക്കും. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അത് കേട്ടുകൊണ്ട് അത് നിങ്ങൾക്ക് മാപ്പ് ചെയ്തു തരും. നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കരുത്. തെറ്റ് ചെയ്യുക, വീണ്ടും മാപ്പ് ചോദിക്കുക, വീണ്ടും തെറ്റ് ചെയ്യുക, മാപ്പ് കളിക്കാൻ പറ്റൂല. തെറ്റ് തെറ്റാണെന്ന് ബോധ്യമായതിന്റെ ശേഷം തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതാണ് ഇതിന്റെ അർത്ഥം. ഇനിയോ ഇനി അങ്ങനെ തെറ്റ് സംഭവിച്ചു പോയ മനുഷ്യന്മാർക്കുള്ള സന്തോഷ വാർത്ത എന്താ അറിയിക്കുന്നത്? കാരണം ഭൂമിയിൽ കുടുംബമായിട്ടും മക്കളായിട്ടും കുടു കൂട്ടുകുടുംബമായിട്ടും സുഹൃത്തുക്കളായിട്ടും നാട്ടുകാരുമായിട്ടും അയൽപക്കക്കാരുമായിട്ടും ഇങ്ങനെ ജീവിച്ച് മാതൃക കാട്ടി മുന്നിക്ക് പോയിക്കൊണ്ടിരിക്കേണ്ടവനാണ് മനുഷ്യൻ. എന്തെല്ലാം സൽഗുണങ്ങളുണ്ട് അതൊക്കെ ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് അതിന്റെ പ്രകാശം നൽകുകയും ചെയ്ത് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ. അപ്പോഴാണ് ഇവിടെ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകുക. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു പോയാൽ എന്ത് സംഭവിക്കും? അത്തരക്കാർക്കുള്ള പ്രതിഫലം. അപ്പൊ അള്ളാഹു എന്താ ചെയ്യുന്നത്? അങ്ങനെ തെറ്റ് സംഭവിച്ചു, മാപ്പ് ചോദിച്ചു, അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുക? അവിടെയാണ് ഈ സ്വർഗം. വെറുതെ ഇങ്ങനെ സ്വർഗത്തിൽ വിട്ട് നരകത്തേക്ക് വിട്ട് സ്വർഗത്ത് ഈ യുക്തിവാദി പറയണ പോലെ അല്ല ചിന്തിക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത്?
അതാണ് പറഞ്ഞത് മാനുഫാക്ചർ മാനുവലാണിത്, ഗൈഡാണിത്, മുന്നിക്ക് നയിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് അത്തരക്കാർക്കുള്ള പ്രതിഫലം തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനവും, പാപമോചനം എന്തായാലും നിങ്ങൾക്ക് അള്ളാഹു തആല പാപമോചനം തരും. അത് മാത്രമല്ല, നിങ്ങൾക്ക് താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ, അതിനെ അള്ളാഹു തആല ആ സ്വർഗത്തോപ്പ് എന്ന് പറയുമ്പോൾ അതിനെ അലങ്കരിച്ച് വെച്ച് അങ്ങനെയാണ്. ഇന്ന് നമ്മൾ പുഴ പുഴ എവിടെയാണോ ഉള്ളത് ആ ഭാഗത്ത് റിസോർട്ട് ഉണ്ടാക്കാനും ടൂറിസ്റ്റ് പ്രൊജക്ട് ഉണ്ടാക്കാനും ശ്രമിക്കുകയും ജനങ്ങൾ മുഴുവൻ അവിടേക്ക് ഓടിച്ചെല്ലുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. ഇത് ഇന്ന് നമ്മൾ ചെയ്യുന്നു. അത് കുറെ മുന്നേ ഈ കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു. എന്തുകൊണ്ട്? മനുഷ്യന്റെ ആഗ്രഹവും മനുഷ്യന്റെ തേട്ടവും അതാണ്. അത് സൃഷ്ടാവിന് അറിയാവുന്നത് കൊണ്ടാണ് മുൻകൂറായിട്ട് തന്നെ ഈ കാര്യങ്ങൾ അള്ളാഹു മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ മനുഷ്യൻ തന്നെ ചിന്തിക്കും, ശരിയാണല്ലോ, എൻ്റെ ആഗ്രഹം ഇതാണല്ലോ, വേറെന്താണ് ആഗ്രഹം? അപ്പോൾ എന്താ പറഞ്ഞത്? അത്തരക്കാർക്കുള്ള പ്രതിഫലം തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനവും താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളുമാകുന്നു. അവരതിൽ നിത്യവാസികളായിരിക്കും. പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്ര നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് എത്ര സുന്ദരമായിട്ടുള്ള പ്രതിഫലമാണ് തരുന്നത് എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുക. ഇനി മൂല്യന്മാർ ഈ വഴിപേപ്പിക്കുന്ന ധാരാളം മൂല്യന്മാരുണ്ട്. ഇന്നാണ് പരിശുദ്ധ ഖുർആനിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിലേക്ക് നയിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഞാൻ ആ വീഡിയോ സഹിതം ചെയ്തുകൊണ്ട് ആയത്തും വെച്ചിട്ട് ഞാൻ പറയും. കാരണം നമ്മളൊക്കെ ചെറുപ്പം മുതലേ ഇത് കാണുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും അത് ചിന്തിക്കുകയും എന്നിട്ട് നേരാവണ്ണം നേരായ മാർഗം ഏതാണ്, യഹ്ദിന സിറാത്തൽ മുസ്തഖീം ഏതാണ് എന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കാൻ പഠിക്കൽ അത്യാവശ്യമാണ്. അല്ലാതെ ഞാനിത് പഠിക്കാതെ മൂല്യർ പറയുന്നത് മാത്രം ശരിയെന്ന് വെച്ചാൽ, അവർ പറയുന്നത് മാത്രം ശരിയെന്ന് വെച്ചാൽ വളരെ അപകടത്തിൽ പോയി കണ്ട് ചാടേണ്ടി വരും. ഇന്നത്തെ കാലത്ത് പ്രവാചകൻ ഒന്നേ ഉള്ളൂ, പരിശുദ്ധ ഖുർആൻ ഒന്നേ ഉള്ളൂ, അള്ളാഹു ഒന്നേ ഉള്ളൂ. തന്നെ അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുന്നവർ ഒന്നേ ഉള്ളൂ. ബാക്കി പ്രവാചകന്മാരിൽ എല്ലാവരും വിശ്വസിക്കണം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇറക്കിയ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകൻ ജീവിച്ച് കാണിച്ചു തന്ന എല്ലാ കാര്യങ്ങളും, പറഞ്ഞ കാര്യങ്ങളും, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും, ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളും മുഴുവനുമാണ് ദീൻ.
അതിനുശേഷം ഏത് പണ്ഡിതൻ കൊണ്ടുവന്ന ഏത് കാര്യമായാലും ശരി, എത്ര നന്നായിരുന്നാലും ശരി, അത് ദീനല്ല, അത് അവരെ അഭിപ്രായങ്ങളാണ്. ദീൻ പരിപൂർണമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറ പറ പറയിപ്പിച്ചു പ്രവാചകനെ കൊണ്ട് ഹജ്ജത്തുൽ വിജാ വിദായിൽ. അവസാനത്തെ ഹജ്ജ് പ്രവാചകൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ജനങ്ങളെ മുന്നിൽ നിലനിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് ഈ മതം ഇവിടെ പൂർത്തിയായിരിക്കുന്നു, ഇതിൽ ഇനി നിങ്ങളൊന്നും ചേർക്കേണ്ടതുമില്ല, ഇതിൽ നിന്നൊന്നും നിങ്ങൾ കുറയ്ക്കേണ്ടതുമില്ല എന്ന കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടാണ് ഈ പ്രവാചകൻ പോയത്. എന്നിട്ട് ഇപ്പോൾ നമ്മൾ ആ മൂല്യർ ഇങ്ങനെ പറഞ്ഞത്, ഈ ഉസ്താദ് അങ്ങനെ പറഞ്ഞത്, അത് ദീനിലുള്ളതാണല്ലോ, എന്തിന് നമ്മൾ തപ്പി നടന്ന് ഇവരെ വൈത്താലടക്കണം? പരിശുദ്ധ ഖുർആൻ നിങ്ങളെ മുന്നിലുണ്ട്, പ്രവാചകന്റെ ജീവിത ചരിത്രം നിങ്ങളെ മുന്നിലുണ്ട്. അത് വായിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് സ്വതന്ത്രമായി ചിന്തിച്ച് സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും പരാജയപ്പെടും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അള്ളാഹു അടുത്ത കാര്യം പറയണത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണ് എൻ്റെ നിർദ്ദേശങ്ങൾ? അപ്പൊ അള്ളാഹു ആരാണെന്ന് ഈ ആദം നബി കണ്ടു, ഹവ്വ കണ്ടു. ഈ ആദം നബിയുടെയും ഹവ്വായുടെയും സന്തതി പരമ്പരകളാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുന്ന നമ്മൾ വരെ എത്തി എത്തിയ മനുഷ്യന്മാർ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും പോയിക്കൊണ്ടേ നിൽക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതെങ്ങനെ ഉണ്ടായത്? മക്കളുണ്ടാകണ്. ഇപ്പൊ മക്കളുണ്ടാകണത് അവർ ഭാര്യ ഭർത്താക്കന്മാരായിക്കാണ്ട് പിന്നെ ഇണകളാകണ്, പിന്നെ അവരിൽ മക്കളുണ്ടാകണ, അങ്ങനെയാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്? ഹദീസിൽ നിന്നും ചരിത്രത്തിൽ നിന്നും നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. ആദമിന് സന്തതികൾ ഉണ്ടാകുന്നു, ആൺകുട്ടി ഉണ്ടാകുന്നു, പെൺകുട്ടി ഉണ്ടാകുന്നു, ആൺകുട്ടി ഉണ്ടാകുന്നു, പെൺകുട്ടി ഉണ്ടാകുന്നു. അവർ പ്രായപൂർത്തിയാകുമ്പോൾ ഒരുമിച്ച് പ്രസവിച്ചവരല്ല കല്യാണം കഴിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ്. അത് അനുവദനീയമായിരുന്നു അക്കാലത്ത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനുഷ്യരുടെ പ്രൊഡക്ഷൻ ആരംഭിക്കുകയാണ് ഈ ഭൂമിയിൽ. അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട വേറൊരു വിഷയമാണ്, അത് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെയാണ് മനുഷ്യരാശി വന്നിട്ടുള്ളത്. അപ്പോൾ ദീനിനെ കളിയാക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പാടില്ല. ഈ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്, ആവർത്തിക്കുകയാണ് ഞാൻ, പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് മരിക്കുന്നതിന് മുമ്പ് വരെ പറഞ്ഞ കാര്യങ്ങൾ എന്താണോ ഈ ഇസ്ലാം ദീനിൽ, അതാണ് ദീൻ. അതിനുശേഷം എന്ത് തന്നെ വന്നാലും അവർ ആ ആ ചരിത്രം കൊണ്ടുവന്നാലും ഈ ചരിത്രം കൊണ്ടുവന്നാലും അത് പറഞ്ഞാലും അവരിങ്ങനെ പറഞ്ഞു ഈ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, ഒന്നിനും ഒരു വകുപ്പും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവരംഗീകരിക്കേണ്ട ആവശ്യമില്ല.
നമുക്കെന്താണ് അംഗീകരിക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിനെ വിശദീകരിച്ച പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് മുഴുവൻ കാര്യവും പഠിപ്പിച്ചിട്ടാണ് ഈ പ്രവാചകൻ ഇവിടുന്ന് മരിച്ചു പോയിട്ടുള്ളത്. ആ പ്രവാചകന് ശേഷം എന്തെല്ലാം ദീനിൽ വന്നിട്ടുണ്ടോ അത് ഇസ്ലാം ദീനല്ല. അതിന് തർക്കിക്കേണ്ട ആവശ്യമല്ല, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. അവിടെയാണ് ഈ പണ്ഡിതന്മാര് ചൂഷണത്തിന്റെ കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മനുഷ്യരെ ചൂഷണം ചെയ്തുകൊണ്ട് ഓരോ കറാമത്തുകളും ഓരോ നുണകളും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വഴിപഴപ്പിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ എന്തായി? പല വിഭാഗങ്ങളുമായി മാറി. ഈ പല വിഭാഗങ്ങളുമായി മാറിയത് കൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് നോക്കുമ്പോൾ മനുഷ്യരെയാണ് നോക്കുന്നത്. ഈ മനുഷ്യരെ നോക്കുമ്പോൾ സുന്നി ഇങ്ങനെ ചെയ്യുന്നത്, മുജാഹിദ് ഇങ്ങനെ ചെയ്യുന്നത്, ജമാഅത്ത് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സിയാക്കൾ ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാർ നോക്കുമ്പോൾ അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതിന് ഉത്തരവാദി ഈ മതപണ്ഡിതന്മാർ എന്ന് പറയുന്ന ആളുകളാണ്. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്വതന്ത്രമായിട്ട് നിങ്ങളുടെ മുന്നിൽ പരിശുദ്ധ ഖുർആനുണ്ട്, പ്രവാചകന്റെ ജീവിതചര്യയുണ്ട്, ഹദീസുകളുണ്ട്. എന്താണ് ഹദീസ് എന്ന് മനസ്സിലാക്കുകയും എന്താണ് പരിശുദ്ധ ഖുർആൻ എന്ന് മനസ്സിലാക്കുകയും ഇതിൽ പറയുന്ന സന്ദേശങ്ങൾ എന്താണ്, അതാത് സന്ദർഭത്തിൽ അതാത് ആയത്തിൽ എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് അള്ളാഹു പറഞ്ഞത്, എന്താണത് പ്രവാചകൻ വിശദീകരിച്ചത് എന്നിങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കാൻ. അല്ലാതെ ആ മൂല്യരിങ്ങനെ ചെയ്തത്, ഈ മൂല്യരിങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം ദീനിൽപ്പെട്ടതല്ല എന്ന് ഞാൻ എൻ്റെ വാക്കുകൊണ്ട് തെളിയിച്ചു കഴിഞ്ഞു. എന്താണ്? പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ അതൊക്കെ ദീന. അവ അതുവരെയാണ് നമുക്ക് ബാധ്യത. അതിനുശേഷം പണ്ഡിതന്മാർ കൊണ്ടുവന്ന എന്ത് തന്നെ വാറോളകളായാലും ശരി, അത് നമ്മൾക്ക് പിൻപറ്റേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, ഒരാവശ്യവും. വളരെ ലളിതമാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. ഇനി അള്ളാഹു പറയുന്ന അടുത്തൊരു വാക്ക് നിങ്ങൾ എൻ്റെ ഈ വീഡിയോന് ശേഷം കാണുക. ഞാൻ വളരെ ചുരുക്കി ചുരുക്കിയാണ് വീഡിയോ ചെയ്യുന്നത്, കാരണം ലോങ് വീഡിയോ കാണാൻ എല്ലാവർക്കും പ്രയാസമായിരിക്കും. ഈ വീഡിയോ കാണാൻ, ഇതിന് ശേഷവും വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ മനസ്സിലാക്കിയത് അള്ളാഹിൻ്റെ ഈ ദീന് സത്യസന്ധമായി നിങ്ങൾക്ക് എത്തിച്ച് തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. എന്ന് എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് എല്ലാ മനുഷ്യർക്കും നന്മ നൽകി ഈ പരലോകത്തിൽ വിജയം നൽകുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.